കോട്ടാങ്ങൽ പഞ്ചായത്തിലാണ് കുറുനരി ജനങ്ങളെ ഭീതിയിലാഴ്ത്തുന്നത്. കോട്ടാങ്ങൽ ഗ്രാമപഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലായി പേവിഷബാധയുള്ള കുറുനരിയുടെ കടിയേറ്റ അഞ്ചു പേരോളം വാക്സിൻ എടുത്ത് ചികിത്സയിൽ കഴിയുകയും പതിനൊന്ന് പേരോളം നിരീക്ഷണത്തിലുമാണ്. നിരവധി നായ്ക്കളെയും പശുക്കളെയും കടിച്ചതായാണ് റിപ്പോർട്ട്. തൊട്ടടുത്ത ദിവസം കോട്ടാങ്ങൽ ജംഗ്ഷനിൽ ചത്ത നിലയിൽ കാണപ്പെട്ട കുറുനരിക്കും പേവിഷബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്. തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കുറുനരി ശല്യം പൊതുജനങ്ങളെയും സ്കൂൾ തുറക്കുന്ന സാഹചര്യത്തിൽ കുട്ടികളെയും പരിഭ്രാന്തിയിലാക്കുന്നു. ഇതിനടിയന്തര നടപടി സ്വീകരിക്കുന്നതിനായി റാന്നി M L A advocate Pramod നാരായണന്റെ അധ്യക്ഷതയിൽ കോട്ടാങ്ങൽ ഗ്രാമപഞ്ചായത്തിൽ വെച്ച് യോഗം ചേർന്നു. പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലുള്ള തെരുവ് നായ്ക്കളെ മൃഗസംരക്ഷണ വകുപ്പിന്റെ സഹായത്തോടെ ഡോഗ് ക്യാച്ചേഴ്സിനെ ഉപയോഗപ്പെടുത്തി മെയ് മുപ്പത്, മുപ്പത്തൊന്ന്, ജൂൺ ഒന്ന് തീയതികളിൽ ചുങ്കപ്പാറ, കോട്ടാങ്ങൽ, വായ്പൂര്, പാടിമൺ എന്നിവിടങ്ങളിൽ വെച്ച് വാക്സിനേഷൻ നടത്തുന്നതിനും തുടർന്ന് വളർത്തുമൃഗങ്ങൾക്ക് വാക്സിനേഷൻ നടത്തുന്നതിനും കുറുനരിയുടെ കടിയേറ്റവരെ നിരന്തരം നിരീക്ഷിക്കുന്നതിനും കോട്ടാങ്ങൽ കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസറെ ചുമതലപ്പെടുത്തി. കുറുനരിയുടെ കടിയേറ്റവർക്ക് ചികിത്സാ ധനസഹായം ലഭിക്കുന്നതിന് ഓൺലൈൻ മുഖേന അപേക്ഷ സമർപ്പിക്കുന്നതിനും യോഗത്തിൽ തീരുമാനിക്കുകയുണ്ടായി. ഗ്രാമപഞ്ചായത്ത് president Binu Joseph, block panchayat vice president Annie Raju, ഗ്രാമപഞ്ചായത്ത് vice president M A Jameela Bibi, block panchayat അംഗം ഈപ്പൻ വർഗീസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കരുണാകരൻ K R, Deepthi Damodaran, Jolly Joseph, Anju Sadanandan, Akhilas Nair, Anjali K P, Jaseela Siraj, Tejas Kumbiluvelil, Ammini Rajappan, veterinary assistant project officer doctor Mathew Philip, veterinary surgeon doctor Sumayya, കുടുംബാരോഗ്യ കേന്ദ്ര medical officer doctor Lavanya Rajan, health inspector Pradeep B Pillai, forest department ഉദ്യോഗസ്ഥർ, വില്ലേജ് അസിസ്റ്റന്റ് സാബു, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ബിനു വർഗീസ് തുടങ്ങിയവർ പങ്കെടുത്തു.